സലാമലൈക്കും കൂട്ടുകാരെ. ഞങ്ങൾ ഞങ്ങളുടെ പൂച്ചക്കുട്ടിയായിട്ടുള്ള ആദ്യത്തെ യാത്ര പള്ളാത്തുരുത്തി വരെ പോയിരുന്നു. മകളുടെ കൂട്ടുകാരിയുടെ വീടാണ് പള്ളാത്തുരുത്തിയിൽ. അപ്പം അവർ മൂന്ന് പേരും പിന്നെ റഷ്യക്ക് എം ബി ബി എസ് പഠിക്കാൻ പോവുകയാണ്. അപ്പം അങ്ങനെ ഭയങ്കര വെയിലായിരുന്നു അന്നത്തെ ദിവസം. വെയിൽ ആണെങ്കിലും ഭയങ്കര കാറ്റും, നല്ല കാറ്റായിരുന്നു. അവിടെ വെയിലൊന്നും അറിയുന്നേ ഇല്ലായിരുന്നു. അത്ര നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു നെൽപ്പാടത്തിൻ്റെ അരികിലൂടെയുള്ള യാത്ര. അങ്ങനെ അതെല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് എന്ത് നമ്മൾ ഈ ടൗണിൽ നിന്ന് പോയിട്ട് അവിടെ ചെന്ന് നിന്നിട്ട് നമുക്ക് എന്തൊരു വല്ലാത്തൊരു സന്തോഷമേകി അതിൻ്റെ അരികിലൊക്കെ നിന്നപ്പോൾ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിഞ്ഞു തിരിച്ച് വന്നപ്പോഴത്തേക്ക് പിള്ളേരെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇവർ മൂന്ന് പേരും കൂടെയാണ് പഠിക്കുവാൻ റഷ്യക്ക് പോകുന്നത്. അങ്ങനെ അവരെല്ലാവരും ഫോട്ടോ എടുത്തു. എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ അമ്മ സിന്ധു ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. ഞങ്ങളെല്ലാവരും ഹാപ്പിയായിരുന്നു. കുട്ടികൾ കൂടുതൽ ഹാപ്പിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നല്ല നെല്ലൊക്കെ വിളഞ്ഞ് നിൽക്കുന്ന അതിൽ ഒരെണ്ണം ഞങ്ങൾ പിഴുതെടുത്ത് അതൊക്കെ ടേസ്റ്റ് ചെയ്ത്, കാൽ വിളവ് മാത്രമേ ആയിട്ടുള്ളൂ. ഒരു മധുരമൊക്കെ ഉണ്ടായിരുന്നു ആ നെല്ലിന്. നല്ല രസമുള്ള കാഴ്ചകൾ, ആദ്യം ഒരു അനുഭവമാണ് പങ്കിടുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ.